നമ്മുടെ വാസോണല്ലേ, വാസോണ മാഡത്തിന്റെ ഫ്രണ്ട്, പുള്ളിയുടെ ഒജി ഗേൾഫ്രണ്ട് വന്നിട്ടുണ്ട്. മാഡത്തിനൊന്ന് മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്.
Hi madam.
Girlfriend.
Yeah, original.
He had so many girlfriends. Huh. Which girlfriend? <laughs> Sorry.
എന്താ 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 എന്താ? അല്ല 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 ഞാൻ തമാശ He have one one and only girlfriend.
Madam, original girlfriend.
Original girlfriend, he mentioned Susan. Is it Susan?
അത് ഒറിജിനൽ, അത് ഒറിജിനൽ കാ ഒറിജിനൽ, അതിന്റെ താഴെ അത്
കടിയായിരുന്നേ അതൊക്കെ.
സാറായിരുന്നു. Sorry sorry sorry.
I have no knowledge about that. I should
വാസന, അല്ല അല്ല, Heli madam.
Yeah, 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 I know madam, I know.
Heli madam, നമുക്കറിയാം നമുക്കറിയാം നമുക്കറിയാം. അത് ഇയാളാണ് വാസോന്റെ
Yeah, yeah, yeah.
Girlfriend.
Sakshi, Sakshi, Sakshi ഉണ്ട് madam.
Sakshi, your name is Sakshi?
അയ്യോ, my name Is Eli.
Sakshi.
ഇത് എന്റെ സാക്ഷി.
Elikutty.
ആ, യാ യാ യാ.
ലാസ്റ്റ് പറഞ്ഞ പേരാണോ?
പറഞ്ഞിട്ടില്ലായിരിക്കും അല്ലേ madam?
No, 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 your name is there.
ആ, കാര്യമായി കാര്യമായി.
But mentioned in mental patient.
Oh, okay.
I'm really sorry.
Madam, madam, madam.
He was telling good things about you.
Yeah.
Huh. He was telling that Elikutty is very good, was very good, but she vanished.
Madam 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 serious ആയിട്ട് കുറച്ച് നേരം സംസാരിക്കണം, ഒന്ന് വരാമോ?
Okay, come, come. We'll go upstairs. That is for everyone.
Yeah, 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 madam. Yeah, madam. Coming.
എന്നൊരു അറിയണമുള്ള തീരുമാനം.
അതെ അതെ.
Yes.
കാര്യം തീരുമാനം.
ഞാനും ഉണ്ട് മാഡം.
നീ ആരാണ്?
ഞാൻ വരണ്ടേ? എന്നാ പോവാം.
ഏയ്, ലെവി, എടാ, ലെവി, ലെവി ഓർമ്മ, എടാ, ലെവി ഓർമ്മ, വാടാ.
ലെവി അല്ലേ? ട്രിഗർ, ട്രിഗർ.
ആ, റിഗറേ, റിഗർ ഗെയിമിംഗാ.
Trigger, trigger, trigger.
ആ, okay, good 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 good.
എന്തൊക്കെ
നിസോ പറഞ്ഞ super Niso bro, thank you for super chat.
എടാ, നിന്റെ ഏത് കലികാലത്തിലാടാ നിന്റെ
Thank you so much for eighteen Q R. Bro, thank you so much bro, thank you so much for super chat.
ആ madam.
Ah, we'll talk. So you came like you went somewhere. He told me that you got vanished.
Madam, അതെന്താന്നറിയാവോ madam? പുള്ളി പുള്ളി madam കാണാറുണ്ടോ?
Madam മാത്രമേ കാണാ കാണാറുള്ളൂ എന്നാണ് അറിഞ്ഞത് കുറച്ച് നാളായിട്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
Uh, kind of, yes. No, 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 it's not like that.
Madam പുള്ളിയെ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ മാഡം?
സൂക്ഷിച്ചു.
മാഡം, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഡം, നമ്മള് നമ്മള് സംഭവം പരക്കെ ഒരു വർത്താനമുണ്ട്, മാഡം വാസോണും തമ്മിൽ എന്തോ.
മുഖത്തൊക്കെ,
No, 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 no.
Hey Chandra, Mammu bro, thank you for hundred rupees super chat.
ഇല്ല madam, എനിക്ക് എനിക്കറിയാം മേഡം, അങ്ങനെ മേഡത്തിന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം ഓൾറെഡി എന്റെ കാര്യമൊക്കെ പറയുമ്പോ എങ്ങനെയാണ് മേഡം മേഡം ഒക്കെ ചെന്നിട്ട് പുള്ളിയെ സ്നേഹിക്കുക? അതും ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള മേഡം. എന്റെ പൊന്നോ, എന്തൊരു ഈ ഈ നിക്കുന്ന നിപ്പ് കണ്ടോ? എന്തു ആടം
Enough.
എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഭയങ്കര ഒരു കാണുമ്പോ തന്നെ നമുക്കെന്നെ സല്യൂട്ട് ചെയ്യാം.
ആ അതാ അതാ എനിക്ക് കു- സത്യം പറഞ്ഞാ എനിക്കിവിടെ എനിക്കിവിടെ
ആട്ടമുണ്ട്. Thank you for hundred rupees, Mammu bro. Thank you, thank you.
നല്ലോണം കാണാൻ പറ്റുമെന്ന് തോന്നുന്നു.
I I went up there. Thank you so much.
ആ, okay.
എന്ന് പറഞ്ഞാ തല ഇടിച്ച് കോൺക്രീറ്റ് വരെ എത്തിയെന്ന്, നീ ഇനി പൊക്കണ്ടെന്ന് എന്നാണ് ഉദ്ദേശിച്ചത്.
ഇനി താഴത്തോട്ട് മേഡം, അപ്പം മേഡത്തെ പോലുള്ള ഒരാളൊന്നും പുള്ളിയെ സ്നേഹിക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ് മേഡം. എനിക്ക് പിന്നെ മേ- ഞാൻ പറയാൻ വന്നത് മേഡം, ഞാൻ എങ്ങും പോയതൊന്നുമല്ല മേഡം. മേഡം പുള്ളിയെ കണ്ടിട്ടുണ്ടോ? മേഡം പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ മേഡം?
Ah, Noki.
പിന്നെ കാലിലല്ലേ
നോക്കിയില്ല. പുള്ളിയുടെ പുള്ളിയുടെ ചുണ്ടിന് താഴെ താടി കണ്ടിട്ടുണ്ടോ മേഡം?
അതൊക്കെ
ജോലൈ ജോലൈ.
അത് ആവശ്യത്തിന് വിഷം കയ്യിലുണ്ടല്ലോ,
ജോലൈ
മേഡം, ഈ ചന്ദ്രന്റെ മുഖത്തോട്ടൊന്ന് നോക്കിയാ മേഡം, അവന്റെ താടിയിൽ കുറച്ച് കറുത്ത രോമങ്ങൾ കാണുന്നുണ്ടോ?
തീർക്കുമ്പോ ഞാൻ എത്തിയേക്കാന്ന്. ബാബു അളിയാ. ആ.
Ah.
പുള്ളിക്ക് ഇതുവരെ അത് വന്നിട്ടില്ല മേഡം.
Oh.
ഓ,
Ah.
അപ്പൊ അത് കാരണം അത് കാരണം അത് കാരണം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്റെ ബോയ് ഫ്രണ്ട് അല്ലേ, നാട്ടുകാർ കളിയാക്കുന്നത് എനിക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാന് പുള്ളി അറിയാണ്ട് ഒരു സന്യാസിയെ പോയി കണ്ടു. അപ്പൊ പുള്ളി സന്യാസി എന്നോട് പറഞ്ഞത്, പുള്ളിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി, അതായത് ഞാൻ ഞാൻ മാത്രമല്ലേ ഉള്ളു മേഡം അങ്ങനെ. അപ്പൊ ആ പെൺകുട്ടി ഹിമാലയ സാനുക്കളിൽ പോയി രണ്ടു മാസം തപസ്സിരിക്കണോന്ന് പറഞ്ഞു.
Ansar bro, thank you so much for membership.
ഇതെനിക്ക് പുള്ളി എടുത്ത് പറഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ മേഡം.
Welcome to Boss Company.
കാരണം എന്റെ ആത്മാർത്ഥത എനിക്കിപ്പോ പുള്ളിയുടെ മുമ്പിൽ നിന്ന് കാണിക്കണ്ടല്ലോ.
Minu Mohan bro, thank you for ten membership gift.
പുള്ളിയുടെ താടിയാണല്ലോ madam എന്റെ സ്വപ്നത്തിൽ. ഞാൻ അവിടെ പോയിരുന്ന് പുള്ളിയുടെ താടി അങ്ങ് മാനിഫെസ്റ്റ് ചെയ്തു.
Thank you Minu Mohan bro. എല്ലാവർക്കും thank you so much.
I uh, I am in between of some cases, sir. Can't come to the F T O section.
Yeah, yeah, yeah.
Give me fifteen minutes. I'll sort it out. Okay, you guys continue.
ആ, അപ്പൊ ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് ഇപ്പൊ ഞാൻ എനിക്കിപ്പോ വാസുവിനെ കാണാൻ മുട്ടിക്കുക.
Madam മത്സരം ഇവിടെ.
കാരണം എനിക്കറിയണം ആ നാലഞ്ച് രോമങ്ങൾ എവിടെയെങ്കിലും വന്നോന്ന്.
Mammu bro, thank you for ten membership gift. Thank you so much. എല്ലാവർക്കും മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് കിട്ടാത്തവരൊക്കെ വാങ്ങിച്ചോ.
ചിരിക്കുന്നു മേഡം, താടിയില്ലെന്ന് പറഞ്ഞ് എന്തിനാണ് മേഡം ഒരാളെ കളിയാക്കുന്നത്?
No, Romam.
അല്ല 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 madam
No രോമം, not at
But it looks good
madam madam madam
all രോമം.
without tadi, madam. Why do we need
but
ഏതോ ദൈവം വന്നിട്ടുണ്ട് കേട്ടാ.
tadi?
മേഡം, നാട്ടുകാർ ഈ സേയിങ് I am I am പ്രേമിക്കുന്നു ഈ താടിയിലെസ് മാൻ.
സന്യാസി അല്ല, ഒരു സെക്കൻഡ് കേട്ടോ.
ഓ
Madam, Natakar say anything they want.
Chandra shave ഒന്നും ചെയ്ത് കളയല്ലേ, എനിക്ക്
But you like
You are lucky, മനസ്സിലായില്ലേ?
വയ്യ മറ്റേ സാനുക്കളി.
You are lucky.
എനിക്ക് നാട്ടുകാർ
ആ
അത് പറഞ്ഞാ വിളിച്ചത്,
ഞാനൊരു
ആ ആ വിഗ്ഗല്ലേ ഇത്?
മനസ്സിലായില്ലേ? ഏ
പെൺകുട്ടിയായിപ്പോലെ മേഡം സ്നേഹിക്കുന്നേ.
എലി, ഞാൻ ഒരു കാര്യം പറയട്ടെ,
വിഗ് കൊഴിഞ്ഞു പോവാൻ നോക്കണേന്നാ പറഞ്ഞേ.
താടിയില് ആരെ ആരാണ് വിഗ് വെക്കണേ?
We do not we do not need to change.
ചൊറിയിക്കഴിഞ്ഞാൽ ഇപ്പൊ
Wig വെക്കാൻ പറ്റും പിന്നെ.
എനിക്ക് കൊറിയയിലുള്ള ആളുകളെ ഇഷ്ടമല്ല മേഡം, എനിക്ക് ഇഷ്ടല്ല, എനിക്ക് ഇഷ്ടല്ല. എനിക്ക് നല്ല താടി, നല്ല കറുത്ത താടികൾ. അത് മാത്രമല്ല നാട്ടുകാരിങ്ങനെ പറയുമ്പോ എന്നെ കൊണ്ട് വരുത്തിപ്പിക്കാൻ പറ്റുന്ന
എന്ന് പറഞ്ഞാൽ നൂഡിൽസ് ഒക്കെ താടി കൊണ്ട് കുത്തി കഴിക്കണം. ആ അങ്ങനത്തെ അങ്ങനത്തെ
ചൊറിയണം, ചൊറിയണം, ചൊറിയൊക്കെ വരും താടിയൊക്കെ വളർന്ന.
മേഡം. ഈ ഈ കണ്ടില്ലേ, ചന്ദ്രന് താടിയുണ്ട്, ഇവന് വരെ താടിയുണ്ട്.
അല്ല അല്ല ചന്ദ്ര
ഈ ഈ ഇവൻ ഏതാന്ന് പോലും എനിക്കറിയത്തില്ല. അവന് വരെ രണ്ടു മൂന്നാലും രോമം ദാ വന്നിരിക്കുന്നു.
കണ്ടാ പിന്നെ ഞാൻ താഴോട്ട് പോവായിരുന്നില്ല വെറുതെ എന്തിനാ ഇവിടെ
അപ്പൊ ഞാൻ ആഗ്രഹിക്കത്തില്ലേ?
Ah, yes, you are. Of course, you you have some expectations, but
ഞാൻ മര്യാദക്ക് പോയതായിരുന്നു.
Expectations. ആ yeah yeah yeah.
uh, but don't you think, in my opinion, the person who love you should be the person who he is, and you should not change the person.
സത്യം പറഞ്ഞ madam
Yeah yeah that is correct. ഇതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുമോ? എന്താ പറഞ്ഞു?
അവള് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇത് നിന്റെ കുഴപ്പമെന്നാണ് പറയണേ.
പറഞ്ഞെന്ന് വെച്ചാ
ഹലോ,
മെന്റൽ ഹോസ്പിറ്റലാണ്.
മേഡം,
No, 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 no.
എടാ ഞാനേ ഞാൻ ഇപ്പൊ വരാം സ്പീഡില്.
അതല്ല മേഡം,
നീ ഇവിടെ തന്നെ ഉണ്ടാവൂലേ? സിറ്റി തന്നെ ആണൂലേ?
എന്നാലും നമുക്ക് പറയുന്നത് കേൾക്കുമ്പോ ഒരു വിഷമം.
ഞാൻ ദേ പീടിയുടെ കേസായിട്ട് അങ്ങോട്ട് വരാം.
ഇപ്പൊ
പീടിയുടെ കേസാ?
ആ ഒരു കേസിന്റെ അങ്ങോട്ട് നിൽക്കണേ, ഇപ്പൊ വരാം.
പെൺകുട്ടിക്ക് മാത്രമേ അത് വരുത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ അല്ലാണ്ട് പിന്നെ ആരാണ് മേഡം?
എലി, നിന്റെ പ്രശ്നം, നിന്റെ കുഴപ്പം പറഞ്ഞ നീ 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 ഇത്രയും ഡീപ്പായിട്ടുള്ള സ്നേഹിക്കുന്ന കണ്ടിട്ട് മാഡത്തിന് തന്നെ ഇതായി പോകുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഞാൻ തന്നെ പോണ്ടേ? സത്യം, അത് മേഡത്തിന് തന്നെ സങ്കടം വരുന്നുണ്ടോ?
So how can someone love him so much?
Self
കാരണം മേഡം ഒരു താടിക്ക് വരെ ഇത്ര കേറണ ഒരാളാണ്.
ഞാൻ നാല് നാല് പൂടൊക്കെയാണ് മേഡം ഞാൻ ഇത്രയും കെയർ കൊടുക്കുന്നത്. ആലോചിച്ച് നോക്ക്. നാല് പൂട, പൂട മീൻസ് രോമം, hair hair.
Vishnu bro, thank you for the five U S dollar.
നാല് hair.
ഈ പറയുന്നത്. Hello Vishnu bro, thank you so much for the five dollar.
Beard beard നാല്.
Ah, yes, yes, yes.
അല്ല.
Okay.
എന്തിനാ? ആ.
By the way, you know Kuku?
Kuku, by the way, where is Kukku?
That is what I'm asking. Where is Kuku?
അയ്യോ, എനിക്കറിയത്തില്ല മേഡം. ഞാൻ സന്യാസ ഞാൻ ഛെ, ഞാൻ മറ്റേ ഹിമാലയൻ സാധുക്കളിൽ
അല്ല അല്ല, സംഭവം കുക്കു മിസ്സിംഗ് അല്ല, കുക്കു മിസ്സിംഗ് അല്ല. ഞാൻ പറഞ്ഞാണ് മാഡം, ഞാൻ അക്കുമായിട്ട് സംസാരിച്ചത്. കുക്കുവിന്റെ അമ്മയല്ലേ, ഇവള് ആ, മിക്ക ദിവസം റാൻഡംലി എവിടെയൊക്കെ ഇരിക്കണ ഇരിപ്പിന് ട്രിപ്പൊക്കെ പോകുന്ന ഒരാളാ.
Mm-hmm.
So അങ്ങനെ എന്തോ ഒരു ഇതായിട്ട് അവൾ ട്രിപ്പ് എന്തോ പോയതാണ്. എന്തായാലും രണ്ടു ദിവസത്തിനകത്ത് വരും. രണ്ടു ദിവസം കൊണ്ട് മാക്സിമം നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തായാലും.
Hmm, okay.
Okay,
If you are looking, then I'll call back my officers who are in the uh, city roaming around for the Kuku.
Second. ഇത് വാക്കത്തി പോണാ?
Ah, where is Wakati Abu?
Trigger, trigger ആണ് ഞാൻ, ട്രിഗർ, ട്രിഗർ.
അവനെ കണ്ട് എന്താ ചട്ടിക്കച്ചവടം പറഞ്ഞിട്ട് ഏതോ നാട്ടിൽ പോയതാണ് madam.
Chatti. Ah, so he's also not
Yes. Used, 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 Used underwear from Bengal.
ചട്ടിയില്ല, underwear, underwear. Used Yeah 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 he's നമ്മുടെ മറ്റേ ആ, എന്റെ കൂടെ ഇവിടെ ചട്ടിക്കച്ചവടം ആയിരുന്നേ പണ്ട്. അപ്പം എന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മേടിച്ചോണ്ട് പോയതാണ്. അപ്പൊ ആ പഴയ സ്റ്റോക്കിലിരുന്ന വിൽക്കാത്ത ചട്ടികളും കൊണ്ട് അവൻ നാട്
വേറൊരു വേറൊരു കേസുണ്ട്. അങ്ങനെയാണെങ്കിൽ വേറെ കേസ്, നിന്റെ വാങ്ങിച്ച ചട്ടിക്കൊണ്ട് ചട്ടികളുണ്ട്, എല്ലാവർക്കും മൂലക്കുരു വരണമെന്നാണ് ഒരു കരക്കമ്പി.
Which case?
സത്യമാണെന്ന് അറിഞ്ഞൂടാ.
അതിലൊരു കമ്പനി നിന്റെ വാലിൽ അടിച്ചു തരട്ടാ, കുറെ നേരമല്ലേ.
നീ അതിനകത്ത് ഒരു ചട്ടി ഇട്ടായിരുന്നോ?
അവന്റെ കേസ് എന്താ പറയണേ എലി? അതിനല്ലല്ലോ നമ്മള് വന്നേ.
ജെട്ടി കേസ് വരെ പറഞ്ഞു.
എങ്ങോട്ട് പോയി നമ്മള്?
Ah, Eli, you he has told only good things about you.
എങ്ങോട്ടൊക്കെയോ പോകുന്നത്.
Yeah, I know, I know.
And he told me that he was very sad when you went somewhere and you didn't even told him.
I know, I know.
Madam.
അതെന്താന്നറിയാം madam, എന്റെ അടുത്ത് ഈ സന്യാസി പറഞ്ഞു, ഇത് ഈ താടി നാല് രോമങ്ങൾ താടിയിൽ വേണമെന്ന് വിചാരിക്കുന്ന ആൾ ഇത് ഒരിക്കലും അറിയരുത്. ഇത് എല്ലാ ധ്യാനങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാവുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട് മേഡം, ഞങ്ങളുടെ കല്യാണം ഉടനെ കാണും. അപ്പം ഈ താടി ഇപ്പൊ മുണ്ട് ഷർട്ടൊക്കെ ഇട്ടോണ്ടിരിക്കുമ്പോ കുറച്ച് അങ്ങ് നാല് കൂടെ ഉള്ളത് നല്ലതാണല്ലോ.
അതെ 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 അതെ.
ചന്ദ്രനാണേ, ചന്ദ്രനാണേ നമ്മുടെ കല്യാണം നടത്തി തരാൻ പോന്നെ.
തുടങ്ങിയ
ഉം, ഞാൻ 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 തന്നെ ഞാൻ തന്നെ ഞാൻ തന്നെ അതെ അതെ.
അല്ല madam
He went for a date with someone in between just because you went.
എന്താ എന്താ പറഞ്ഞ?
Ah, he he went he went on a date with Someone, I think.
translate.
Oh, we, he, he, who? Chandran?
ആരാ?
ആര്?
ആരാ മാഡം?
ചന്ദ്രനാണോ മേഡം?
ആരാ?
വാസു.
ആരുടെ കൂടെ madam?
Manumohan bro, thank you for the four
അതറിയോ?
The girl name, what is the girl name?
hundred. Chandru, thank you so much bro, thank you for the four.
Tara.
അത് ഡേറ്റിംഗ് അല്ല, ഡേറ്റിംഗ് അല്ല, അത് ചുമ്മാ പരക്കെ ഒരു കള്ളക്കമ്പി, ഈ, കള്ളക്കമ്പി, അയ്യോ, ഇത്
കള്ളക്കമ്പിയാ?
കരക്കമ്പി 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 കരക്കമ്പി.
അപ്പൊ ചന്ദ്രൻ അറിയായിരുന്നോ അത്?
അല്ല, കരക്കമ്പി, കരക്കമ്പി എന്ന് കരക്കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just ഇതാണ്.
No, just because he was sad now when you went, he was so alone that When you are here, he won't, I think.
Manumohan bro, thank you, thank you, thank you so much, thank you so much.
No, no, he won't, he won't, he never.
Mm, Because I think he love you. So yes.
Yeah, yeah, yeah. Madam, ഇപ്പൊ പുള്ളിയെ മേഡം ലവ് ചെയ്യുന്നില്ലല്ലോ അല്ലേ?
Why, madam? Why would madam
അല്ലല്ല, മാഡത്തിന് ഇവിടെ ഇവിടെ വേറെ കരക്കമ്പിഴുണ്ട്.
Why, why, why?
മാഡത്തിന് മാഡത്തിന് അങ്ങോട്ട് വാസനത്തിന് ക്രഷ് എന്നുണ്ടെന്ന് ആരൊക്കെ പറയുന്നേട്ട്.
No, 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 no. He is just my colleague's brother.
No, no,
That's all the relation I have.
Yeah, yeah,
ഇതൊന്ന് കളിയാ?
Colleague.
കളി. ആ, First- first first രണ്ടോട് അത്രേ ആയിട്ടുള്ളൂ.
He is Velu, Ve- Velu's brother.
Sorry, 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 sorry.
That's all relation I have.
Velu അവനെ കള്ളനാണ്.
No, he's not Kallan. Even Velu has some little beards. He's he's looking cute.
Little beard, little beard
Yeah, yeah, yeah.
Why won't Why don't Vasu?
തേനീച്ച.
Vasu has, right? Ah, that's why I went to Himalaya Sanukal for manifestation for Nali Buddha in Tavasu.
Ah. You're so good. You you love him so much.
Yeah, I love him. Do you ever seen some girls loving a boy like this?
No, not even this.
No, in your career, no, right?
No, never ever.
നാലാം ക്ലാസ് വരെ പഠി നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
No, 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 no. Oh, oh, there is an, one another girl who has put love chinnam in Chandi.
എന്നിട്ട് English ഉണ്ടാ spoken English class.
Alina തിരിഞ്ഞു
Oh,
Yeah, yeah, me, me.
Yes, yes, <laughs> my girlfriend. Hey, hey.
Yeah, yeah,
Yeah, boy.
Not only in Chandi, on laps also.
Yeah, yeah, yeah.
Yeah, because Chandru sometimes Alina called Chandi Chandi. Appo he she want to prove that it's in Chandi. So she put it in Chandi.
malayalm ത്തിൽ പറയോ? എനിക്ക് മനസ്സിലാവണില്ല.
ഇത് എന്തിനും ഇത് ഇംഗ്ലീഷ് ആണോടാ ഞാൻ പറയുന്നത്? ഇത് ഞാൻ malayalm.
ആ, ഇംഗ്ലീഷാണ്. നാലാം ക്ലാ- നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഭയങ്കര English.
അത്രേ ഉള്ളൂ.
Okay okay madam, okay okay.
Chandra കൊള്ളാം കേട്ടോ.
എന്തുവാടാ?
അല്ല, ചന്തി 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 ചന്തി.
ആ, ഓ അങ്ങനെ, ഓ അങ്ങനെ, ഓക്കെ ഓക്കെ.
അയ്യ അയ്യ മാഡം നോക്കിയോ? നിങ്ങൾ ഇങ്ങനെ പറയില്ലേ മാഡം?
You you went down and smelled his Chandi. Why?
അല്ല.
അയ്യേ മാഡം.
നിന്റെയാണ് നിന്റെയാണെന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
എന്റെയാ?
No, no, no. That trigger, trigger, trigger.
അല്ല, എവൻ- എവന്റെ- എവന്റെ-
അയ്യോ madam madam.
Madam madam മാഡം, അപ്പൊ എന്തായാലും നമുക്ക്
പറയല്ലേ?
No, we should not talk about beautiful ladies like this, huh?
madam madam സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Main ആയിട്ട് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ മനസ്സില്ല, ഫസ്റ്റ് മാഡത്തിന് തന്നെ പറഞ്ഞത് വരുന്ന നെക്സ്റ്റ് മന്ത് ഇവരുടെ മാരേജ് നമ്മളങ്ങ് ഫിക്സ് ചെയ്ത് അടുത്തും പറഞ്ഞിട്ടില്ല.
Ah.
വാസുവർണ്ണ മാഡത്തിനെ സ്പെഷ്യലി വിളിക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ
Oh, wonderful.
മേഡം, ഈ Police police പ്രസ്സിലല്ലാണ്ട്
Did you tell Vasu?
Ansar bro, thanks for the forty rupees super chat.
നമ്മുടെ ഒരു സാരി വരണം കേട്ടോ.
Of course, of course. Sari. Oh my God, I don't know how to wear sari.
Sari.
Malar.
I will arrange one beautician.
Will you help? Beautician. Ah, then okay.
Yeah, yeah, yeah. Okay okay madam, അപ്പൊ മേഡവും വാസുവണ്ണനും തമ്മിൽ ഒരു ബന്ധമില്ല അറിഞ്ഞതിൽ സന്തോഷം. ഇനി ഓരോരുത്തരടുത്ത് പോയി ക്ലിയർ ചെയ്ത്.
No, illa, illa. No No bandham.
Okay, okay.
Super super super.
Why? I don't know why people are talking.
ഇനി അഥവാ വാസുണ്ണന് എവിടെങ്കിലും ഏതെങ്കിലും പെണ്ണുമായിട്ട് ബന്ധം ഉണ്ടെന്ന് അറിഞ്ഞാൽ
കള്ളവാടി.
Hmm.
മേഡം എന്നെ പറ്റി അങ്ങ് പറയാ.
Ah, I will tell him. I will call him right now if he is there. He is there.
Not him, not him, all the girls.
Hmm. All the girls.
Like ഇപ്പൊ ആരേലും ഇവിടെ വരുവാണെങ്കിലേ.
I will tell about you.
ആ yeah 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 thank you madam.
Ah, okay. I will tell Tara about.
ഇത്രയും തങ്കപ്പെട്ട ഒരു മേഡത്തിനെ.
Okay.
യാ യാ താര താരയോട് പറഞ്ഞേക്ക് ആ, എലിയുടെ കാര്യം കേട്ടോ. ആ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
Ah,
പക്ഷെ ഇവള് അവളിങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ മുട്ടിക്കാണ് മേഡം, കുഴപ്പമില്ല. പക്ഷെ എന്നാലും
how does uh, uh, who put your name, Ellie?
അവളുടെ അമ്മ അമ്മ അച്ഛൻ അച്ഛനും അമ്മയും.
ഇല്ല, അച്ഛനമ്മയും
മാഡം,
Ah, it is cute name,
ഇല്ല.
ഞാൻ വ- ഞാൻ-
cute Ellie.
ആ.
ഞാൻ വേറൊരു കാര്യം കൂടി
Thank you.
Eliyamma, Eliyamma is full name Eliyamma.
പറയട്ടെ, ചോദിച്ചോട്ടെ Hailey madam? Madam,
Ah, Trigger.
Oh
എന്റെ ഫ്രണ്ട് മെറിൻ ഉണ്ടല്ലോ, മെറിനെ കാണാനില്ല.
Ah, ah, Merin. He had Instagram bandham with Merin.
ആ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
what
മെറിൻ Merin പാവമാണ്.
Oh my God.
my God.
അതിലൊരു ചുമ്മാ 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 മെറിൻ പാവമാണ് madam, അതങ്ങനെ പറയല്ലേ.
Madam, do you know any other bandham of Vasu within Instagram, Facebook, YouTube?
അല്ല, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവക്ക് എവളുടെ താടി വളരണ ഒരു കേസ് പറഞ്ഞില്ലേ മേഡം?
<laughs> No, he left. He left earlier.
താടിയുടെ ഒരു ഇതിനു വേണ്ടിട്ട് എവള് പൂജ ചെയ്യാൻ പോയില്ലേ ഹിമാലയ സാളിക്ക്.
Do you,
അന്നേരം താടി വളരുന്നതിനൊപ്പം വേറെ സാധനം കൂടി ചെറുതായിട്ട് വളരുന്നു, കഴ എന്നുള്ള സാധനം ഇതുണ്ട്, എല്ലിന്റെ ഇടയിലൊക്കെ കയറുന്ന സാധനമാണത്.
Oh okay.
ആ ഒരു സാധനത്തിന് ഒരു വളർച്ച വന്നുകൊണ്ടാണ്
Ellie? Don't kill Vasu because of this.
Madam, no, madam, I can't.
Because he was alone, na? That's why he went like that.
I can't kill him because I love him, madam.
Ah, don't hit him also.
No, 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 I won't, madam. I respect him.
ഇത്
Ah, just hug him when you meet him.
No, madam, no. Yeah, I, I, I'll hug him.
ഓടി നടന്ന് കള- ഇല്ല, ഓടി നടന്ന് പ്രേമിക്കുമായിരുന്നാ?
I'll kiss him.
Ah, uh, that personal, personal.
Is that enough, madam? Do you want me to do anything else?
Uh, no, that is enough.
No, it's okay. It's okay. Okay, madam.
If you do something else, some other kutti will come. Like, uh,
Oh,
Oh, madam is so, so,
<laughs>
hug ചെയ്താലും കിസ് ചെയ്താലും കുട്ടി ചന്ദ്ര, hug ചെയ്ത് കിസ് ചെയ്ത കുട്ടി വരുമോ?
so funny. എടാ, അതല്ല, വേറെന്തേലും.
ഓ കുട്ടി വരും, നിന്റെ അച്ഛനല്ലേ നിന്നെ അങ്ങനെയല്ലേ ഉണ്ടാക്കിയത് എന്നെ? ജസ്റ്റ്
ആ മാഡം, ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലേ?
ah, you can, you can come.
മാഡം, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, എല്ലാം
Are you going?
ഇരിക്കാനല്ലേ, ഇടിക്കാൻ
തീരുമാനമായില്ലേ?
Uh, you can.
ഇടിക്കാൻ ഇടിക്കാൻ.
ഇടിക്കാൻ
No, no,
ഇടി ഇടി.
പറ്റത്തില്ല, ഇടിക്കാൻ പറ്റത്തില്ല.
no. I will give you a bat.
കണ്ടില്ല മാഡം ഇത്.
You hit his bum later.
എടി അലീന, നിന്നെ നിന്റെ അച്ഛൻ കണ്ടിട്ട്
ഓക്കെ. ആ,
ചന്ദ്ര, നമുക്ക് പോവാം.
നിന്റെ ആ വാ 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 വാ.
സംശയമൊക്കെ തീർന്നില്ലേ നമ്മുടെ?
ഓ എനിക്ക് എനിക്ക് സംശയം കയറും. എടി നിന്നെ, എടി നിന്നെ
എലി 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 എലി
What
ഉണ്ടല്ലോ,
എലി.
Samshim?
ഓ അല്ല,
Hey, Trigger.
നിന്റെ മറ്റേ നിന്റെ വീട്ടിൽ വേലക്കാരുണ്ടായിരുന്ന അലീന പണ്ട് വീട്ടില്?
ഇല്ല ഇല്ല ഇല്ല.
അല്ല, അവളുടെ ലുക്ക്, വേലക്കാരുടെ ലുക്ക്, ചെറിയ ലുക്ക് നിനക്കുണ്ടെന്ന് എപ്പോഴും പറയും.
ഇല്ല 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 ഇല്ല, ആളില്ല ആളില്ല, ഇല്ല ഇല്ല
നിന്റെ
When is your marriage?
ഇല്ല ഇല്ല ഇല്ല.
John still തളച്ച് കിടക്കുന്നു.
ആ, after വാസോണൻ marriage.
Chandra, when when my ബന്ധം
Yeah yeah.
You know they have kid.
you
They have kid. What is his name? I forgot.
ആ Surya Surya Surya
Surya
Surya boss,
but their kid
Bose.
Surya boss, Surya boss.
is not their kid, madam.
Surya Bose.
ഉം.
മാഡത്തിന് എല്ലാം അറിയാലോ, പിന്നെ എന്തിനാ ശവത്തി കുത്തണേ?
He told me. Shavam?
ശവ ശവായുണ്ട്
Madam
No Shavam. Kutti.
ശവം.
Kutti.
madam, ഇവര് പറയുന്നത് പക്ഷെ അവരുടെ കുട്ടിയല്ലെന്നാണല്ലോ madam.
oh my God.
Not there?
ഞങ്ങള്
അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ മേഡം, അത് ഞാൻ- അത് മേഡത്തെ അറിഞ്ഞില്ല, അത് ഓ
അഡോപ്റ്റ് ചെയ്ത്, ഞങ്ങൾ adopt
Oh, you adopted?
adopt ചെയ്യുന്നു.
Adopt ചെയ്ത്.
അഡോപ്റ്റ്. Oh
യാ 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 യാ.
Ah, if You have about, it is not your kid.
okay okay
Acha, okay, okay, okay.
Yeah, കൊച്ചിനെ പിന്നെ
We have less officers. Other officers are
ആ മാഡം, നിങ്ങൾ മീറ്റിംഗ് മീറ്റിംഗ് നടക്കട്ടെ, മീറ്റിംഗ് നടക്കട്ടെ മാഡം, ഞങ്ങൾ പോവാ.
മേഡം തൽക്കാലം ഞാനൊന്ന് ഓഫീസറായിട്ട് കയറട്ടെ. നിങ്ങൾക്ക് എന്തായാലും ആള് കുറവല്ലേ മേഡം?
ആ എന്നാ ഇവിടെ അങ്ങ് നിന്നോ പിന്നെ.
ഇവിടെ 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 നിന്ന് ഇവിടെ സെക്യൂരിറ്റിയുടെ പുറത്ത് തന്നെ പാറവുകാരന്റെ ഒരു വാക്കൻസി ഉണ്ട്.
I'll take your interview.
തോക്കൊക്കെ എടുത്ത് വെച്ചിട്ട്.
ഇന്റർവ്യൂ ഒന്നും പറ്റത്തില്ല മേഡം, നമ്മളെ ബ്ലാക്ക് കേട്ടണം മേഡം. എനിക്ക് അതിനുള്ള വിദ്യാഭ്യാസം ഒന്നുമില്ല മേഡം.
പിന്നെ ഇപ്പൊ കേറ്റും.
Uh, I will train you. Don't worry.
ആ ഓക്കെ മേഡം, ഞാൻ ഇനി വരാവേ. ആ, അപ്പോ ഇപ്പൊ കല്യാണത്തിന് ചന്ദ്രൻ വിളിക്കുന്നതായിരിക്കും. ആ, അപ്പൊ നമുക്ക് കാണാം മേഡം.
Okay.
Tata madam.
എന്തായാലും എന്തായാലും വരൻ എന്തായാലും വരൻ വാസമുണ്ടെന്ന് തന്നെ കൺഫേം ആണ്.
നീ ഇതൊക്കെ പറഞ്ഞേ. സത്യം സത്യം സത്യം.
Come, come.
വധുവിന്റെ കൺഫ്യൂഷൻ ഉള്ളു.
മേഡം പുള്ളി
Vadhu's confusion is there.
ആ.